ഹേയ്, അപ്പം നമുക്കൊരു മിനി ബുക്ക് അങ്ങോട്ട് ഉണ്ടാക്കിയാലോ? അപ്പം എന്റെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ള നീനു പറഞ്ഞിട്ടാട്ടോ നമ്മളിത് ഉണ്ടാക്കണേ. അപ്പം അതിന് A4 ഷീറ്റോ അല്ലെങ്കിൽ ഒരു സാധാ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ നാലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക. എന്നിട്ട് അത് വെട്ടിയെടുക്കുക. എന്നിട്ട് അതൊന്നും കൂടി ചെറുതായിട്ട് മടക്കുക, കാരണം നമ്മൾ മിനി ബുക്കാണല്ലോ ഉണ്ടാക്കണേ. എന്നിട്ട് അതിങ്ങനെ ഒപ്പാക്കിയിട്ട് ഒരു ക്രാബോ അല്ലെങ്കിൽ ക്ലിപ്പ് അങ്ങനെ എന്തെങ്കിലും കുത്തിക്കുക, കാരണം അത് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പശ തേച്ചിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ചട്ട ഉണ്ടാക്കാം. ചട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കട്ടിയുള്ള കാർഡ്ബോർഡ് അല്ലെങ്കിൽ കട്ടിയുള്ള ഏതെങ്കിലും പേപ്പർ എടുക്കുക. എന്നിട്ട് പേപ്പറിന്റെ സൈസിൽ ചട്ട വെട്ടിയെടുക്കുക. എന്നിട്ട് അതിനുള്ള പൊതികളൊക്കെ അവർക്ക് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അത് സാധാ പേപ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ. എന്നിട്ട് നമ്മൾ സാധാ പൊതിയണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മുറിച്ചു കൊടുക്കുക. എന്നിട്ട് അതങ്ങനെ പശ തേച്ച് ഒട്ടിക്കുക. പണ്ടൊക്കെ ഞാനിങ്ങനെ മിനി ബുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ക്രാഫ്റ്റ് ചാനൽ നോക്കിയിട്ട്. അപ്പം ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഇപ്പോഴാണ് ഉണ്ടാക്കണത്. ഇനിയുണ്ടല്ലോ, ഇത് നമ്മുടെ ബുക്കില്ലേ, അതിന് പശ തേച്ചിട്ട് ഈ ചട്ടയം ഒട്ടിക്കുക. അപ്പം അത്രയുള്ളൂ. ഇതേപോലെ തന്നെ ഞാൻ വേറെ ബുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട്?